ഉണ്ട് പുഷ്പയ്ക്കോ എന്നാൽ ചിലതോ ഇല്ലില്ല. Pushpa 2, അതെ Pushpa 2 കണ്ടിറങ്ങി. മൈക്ക് എടുത്തില്ല, അതിനെ കൊണ്ട് മൈക്കിന്റെ ആ ഒരു ക്ലിയർ സൗണ്ട് ഒന്നും ഉണ്ടാവില്ല. ഞാനും അനിയനും രാവിലെ 7 മണിക്ക് കങ്കുവ കണ്ടതിന് ശേഷം ഞങ്ങൾ പിന്നെ ഫസ്റ്റ് ഷോ ഒന്നും പോയി കാണില്ല എന്ന് തീരുമാനിച്ച. പക്ഷെ എന്നാലും കുറേ നാളുകൾ കൊണ്ട് പറഞ്ഞു വെച്ച ഒരു സംഭവം ആയതുകൊണ്ട് ഞങ്ങൾ ഇന്ന് Pushpa 2 കാണാൻ വന്നതാണ്. അപ്പോൾ Pushpa 2 എങ്ങനെയുണ്ട് എന്നുള്ള കാര്യങ്ങളൊക്കെ പറയുന്നതിന് മുന്നേ എനിക്കൊരു പഴഞ്ചൊല്ലാണ് ഓർമ്മ വരുന്നത്. മധുരിച്ചിട്ട് തുപ്പാനും പറ്റുന്നില്ല, അല്ല മധുരിച്ചിട്ട് കഴിക്കാനും പറ്റുന്നില്ല, കഴിച്ചിട്ട് തുപ്പാനും പറ്റുന്നില്ല എന്നുള്ളൊരു സിറ്റുവേഷനും കാര്യങ്ങളൊക്കെയാണ്.
കഴിച്ചിട്ട് ഇറക്കാനും പറ്റുന്നില്ല, കഴിച്ചിട്ട്.
ആ ഒരു പഴഞ്ചൊല്ല് ഞാൻ എന്താ ഉദ്ദേശിച്ചത് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമല്ലോ. അപ്പം പുഷ്പ 1-ൽ നിന്ന് പുഷ്പ 2-ലേക്ക് വരുമ്പം പുഷ്പ 1-നെക്കാട്ടും വലിയൊരു സ്കെയില്, വലിയൊരു ലാർജ് സ്കെയിലാണ് ഈ ഒരു സാധനം വന്നിട്ടുള്ളത്. അല്ലു അർജുൻ അദ്ദേഹത്തിന്റെ കരിയറിൽ തന്നെ ഒരു ബിഗ്ഗസ്റ്റ് ഇൻവെസ്റ്റ്മെന്റ് നടത്തി. അതായത് അത് കരിയർ ഗ്രാഫ് കൊണ്ടാണെങ്കിലും അതും അല്ല അദ്ദേഹത്തിന്റെ ടൈം കൊണ്ടാണെങ്കിലും ആ ഒരു വരുമാനത്തിന്റെ കാര്യത്തിലൊക്കെ ആണെങ്കിലും ഏറ്റവും കൂടുതൽ പൈസ, അല്ലെങ്കിൽ പൈസ അല്ല, മൊത്തം അദ്ദേഹത്തിന്റെ ആ ഒരു പ്രൗഢി സമയത്ത് തന്നെ അദ്ദേഹം ഇൻവെസ്റ്റ് ചെയ്തിട്ടാണ് Pushpa 2 എന്ന് പറയുന്ന ഈ ഒരു സംഭവം വന്നത്. The rule എന്നാണ് പറയുന്നത്. Pushpa the rise, the rule and എന്താ അവസാനത്തെ എന്തായിരുന്നു, Pushpa 3 ഓൾറെഡി എല്ലാവരും അറിഞ്ഞിട്ടുള്ള സംഭവമാണ്. അതിനകത്ത് പിന്നെ സ്പോയിലറും കാര്യങ്ങളൊന്നുമില്ല. Pushpa 3 ഉണ്ട് എന്നുള്ളത് അവരുടെ സൗണ്ട് മിക്സിന്റെ സമയത്ത് തന്നെ കണ്ടിട്ടുണ്ടായിരുന്നു. റാംപേജ്, അതെ റാംപേജ് എന്ന് പറയാൻ. പക്ഷേ സാധാരണ ഒരു സിനിമ കാണുന്നത് ഇതൊരു പ്രോപ്പർ എൻഡിങ് വെച്ചിട്ട് തേർഡിലേക്ക് പോയ പോലെ ഒരു ഫീല് വന്നിട്ടുണ്ടായിരുന്നു അല്ലേ? സാധാരണ ഒരു സിനിമ പ്രോപ്പർ എൻഡ് വെച്ചിട്ട് തേർഡ് എൻഡിലേക്ക് പോകില്ല. I means ഇത് നമ്മ
കണ്ടിന്യൂസ് ഉണ്ട് എന്ന് ഇപ്പൊ തന്നെ പറയുന്നുണ്ട്. പടം കഴിയുന്നില്ല സത്യത്തില്.
അങ്ങനെയുള്ള ഒരു സിറ്റുവേഷൻ ആയിരുന്നു സിനിമേനെ സംബന്ധിച്ചിടത്തോളം. സിനിമയിലെ പെർഫോമൻസും കാര്യങ്ങളൊക്കെ നോക്കുകയാണെങ്കിലും സിനിമയുടെ വിഷ്വൽ ക്വാളിറ്റി ഒക്കെ നോക്കുകയാണെങ്കിലും വളരെ വളരെ ലാർജ് സ്കെയിലുള്ള ഒരു സിനിമയാണ് Pushpa 2 എന്ന് പറയുന്നത്. അതായത് പുഷ്പ 1-നേക്കാളും ലാർജ് സ്കെയിലിൽ തന്നെയാണ് Pushpa 2 വന്നിട്ടുള്ളത്. അത് നമുക്ക് ഓരോ വിഷ്വലിലും ഓരോ മേക്കിങ്ങിലും കാര്യങ്ങളിലൊക്കെ കാണാൻ പറ്റും. പിന്നെ അതങ്ങനെയാണ്. അതായത് നമ്മളെ റൈസ് എന്ന് പറയുന്നത്, നമ്മളെ ഉയർച്ച സ്റ്റേജ് എന്ന് പറയുന്നത് നമുക്ക് ഭയങ്കര രസമായിരിക്കും കണ്ടിരിക്കാനും. നമ്മുടെ ആണെങ്കിലും എല്ലാവരുടെ ലൈഫിലും അങ്ങനെയാണ്. പിന്നെ അത് നമ്മളൊരു ഫിക്സഡ് ആയി കഴിഞ്ഞതിന് ശേഷമുള്ള നമ്മുടെ മൂവ്മെന്റിൽ നമ്മൾ അത് വേറെ തന്നെ ഒരു സ്റ്റേജാണ്. ആ സ്റ്റേജാണ് ഇത്. അതായത് the rule, അതായത് നമ്മൾ ഭരിക്കുന്ന സ്റ്റേജ്, മറ്റേത് റൈസ് സ്റ്റേജ്. സോ ആ എൻറ്റയർലി ഡിഫറെന്റ് ഈ സിനിമയിൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അതായത് മൊത്തത്തിലുള്ള ആ ഒരു ഡിഫറൻസും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് സിനിമ കാണാൻ സാധിക്കും. പക്ഷെ എനിക്ക് പാട്ടിന്റെ കാര്യത്തിൽ പുഷ്പ 1-ന്റെ പാട്ടിന്റെ ഏഴയലത്ത് പോലും ഇതിലെ പാട്ടുകൾ എനിക്ക് അത്ര അങ്ങോട്ട് ഒരു ഇത് വന്നില്ല. പക്ഷെ ബാഗ് ആ മലയാളി വൽക്കരിക്കുമ്പോൾ നമുക്ക് കിട്ടുന്ന ഒരു രസമല്ലേ ആ സംഭവം കിട്ടുന്ന
ഒരു മലയാളിവൽക്കരിക്കുമ്പോ രസല്ലേ, ആ രസല്ലേ അല്ലു അർജുന്റെ പടത്തിനെല്ലാം പണ്ട് മുതലേ ഉള്ള ഒരു സംഭവം.
അതായത് നമ്മളിപ്പം ആര്യ 2 അങ്ങനെയല്ല, ഞാൻ താരതമ്യം ചെയ്യുന്നില്ല. പക്ഷെ എന്നാലും നമ്മൾ പാട്ടുകളൊക്കെ എടുക്കുമ്പോൾ നമുക്ക് നമ്മളിങ്ങനെ ഇതാക്കുന്നത്. പിന്നെ ചിലപ്പം പറയാൻ പറ്റില്ല കേട്ടോ, ഈ പാട്ടുകൾക്കൊക്കെ വേറൊരു സ്വഭാവമുണ്ട്. നമ്മൾ ഈ കേട്ട് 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 നമുക്ക് ഭയങ്കര ഇതാക്കുന്ന ഒരു സംഭവമാണ്. പക്ഷെ എന്നാലും നമ്മൾ ആ പുഷ്പ 1-ൽ കേട്ട ആ ഒരു സംഭവമല്ലേ, ആ ഒരു സംഭവം കിട്ടിയില്ല.
ആ അല്ലു അർജുന്റെ പൊതുവായിട്ടുള്ള പടങ്ങളിലെല്ലാം കേൾക്കുന്ന ആ ഒരു
ആ ഒരു സാധനം അതെന്താണെന്ന് അറിയില്ല. ചിലപ്പോൾ നമുക്കിനി കേട്ട് കേട്ട് ശരിയായിരിക്കും. ഫസ്റ്റ് ടൈം ആണല്ലോ തിയേറ്ററിൽ നിന്ന് ഈ പാട്ട് കേൾക്കുമ്പോഴുള്ള ആ ഒരു സംഭവം, അത് അത്രേ ഉള്ളൂ.
അതെ അതെ.
പിന്നെ നോക്കുകയാണെങ്കിൽ പെർഫോമൻസ് വൈസ് നോക്കുകയാണെങ്കിലും എല്ലാവരുടെയും പെർഫോമൻസ് ഒന്നും വലിയ കുഴപ്പമൊന്നുമില്ലായിരുന്നു. രശ്മിക പറഞ്ഞ പോലെ അതൊരു നാഷണൽ അവാർഡിന് പരിഗണിക്കും എന്നുള്ള രീതിയിലൊക്കെ അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. സോ അവരുടെ ക്യാരക്ടറിൽ അവർക്ക് ക്യാരക്ടർ സ്കെച്ച് കുറച്ചും കൂടി ബെറ്റർ ആണ്. അപ്പോൾ അങ്ങനത്തെ ഒരു സംഭവം. പിന്നെ ഫഹദ് ഫാസിൽ, യെസ്, നമ്മളിപ്പം നമ്മുടെ മലയാളി ഫഹദ് ഫാസിൽ ഈ ഒരു സിനിമയിലുണ്ട്. അല്ലു അർജുൻ തന്നെ കേരളത്തിൽ വന്ന സമയത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഫഹദിന്റെ ക്യാരക്ടർ വൈസ് നോക്കുകയാണെങ്കിൽ ഒരു കിഡിലൻ ക്യാരക്ടറാണ് ഫഹദിന് കൊടുത്തിട്ടുള്ളത് എന്നൊക്കെയുള്ള രീതിയിൽ പറയുന്നുണ്ടായിരുന്നു. സോ ഒബ്വിയസ്ലി ഫഹദിന്റെ ക്യാരക്ടറിനെ പറ്റി ഫഹദ് ആ ആളാണ്, ഷിക്കാവത്താണ്. അപ്പം എവിടെയാണോ ഷിക്കാവത്ത് അവസാനിപ്പിച്ചത് അവിടെ നിന്നൊക്കെ തുടങ്ങുന്ന രീതിയിലാണ്. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, അത് റൈസിങ് സ്റ്റേജ് ഓഫ് പുഷ്പയാണ്, ഇത് റൂൾ സ്റ്റേജ് ഓഫ് പുഷ്പയാണ്. സോ റൂളിൽ വരുമ്പോഴുള്ള ഒരു റൂളിംഗ് നമുക്ക് പിന്നെ സിനിമയിൽ ഉടനീളം കാണാൻ സാധിക്കും. പിന്നെ സിനിമ എല്ലാവർക്കും ഒരുവിധ ആൾക്കാർക്കൊക്കെ ഇഷ്ടപ്പെടുമായിരിക്കും. പക്ഷെ എനിക്കറിയില്ല അതിന് ക്ലൈമാക്സ് ഫൈറ്റ് ഞാൻ അങ്ങനെ കൂടുതലൊന്നും പറയുന്നില്ല. ഇനിയിപ്പോൾ നിങ്ങളെ സിനിമ ആസ്വാദനത്തിനെ ഒന്നും ബാധിക്കേണ്ടതില്ലല്ലോ. അപ്പം നിങ്ങളെല്ലാം പോയി കാണുക.
ഒരു കാര്യം പറയാം, നമുക്ക് മറ്റേ പാട്ടിലേക്കില്ലേ, ആ ഒരു പാട്ടില്ലേ, അത് നമുക്ക് വേണമെങ്കിൽ പറയാവുന്ന കാര്യമാണ്.
ആ ആ ആ ഏതാ?
ആ മറ്റേ ഇവന്റെ ഡാൻസിലിടാം, അതിലും പക്ഷേ ഒരു
ആ ആ ആ സ്പോയിലർ ഉണ്ട്. അതുകൊണ്ട് ഞങ്ങൾ എങ്ങനെ ഈ സ്പോയിലർ പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണുന്നതിന്റെ ആ രസകരമായ സംഭവങ്ങൾ കുറയുമല്ലോ. അപ്പോൾ സിനിമ എന്നെ സംബന്ധിച്ച് അല്ലെങ്കിൽ ഞങ്ങളെ സംബന്ധിച്ചിട്ടുള്ള പേഴ്സണൽ ഒപ്പീനിയൻ മാത്രമാണ് ഞങ്ങൾ പറയുന്നത്. ഇപ്പൊ ഈ അടുത്ത് ഒരു പടം ഇറങ്ങിയിട്ടുണ്ടായിരുന്നു, ആ പടത്തിന്റെയും റിവ്യൂ അല്ലെങ്കിൽ ആ ഒരു ഇത് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ അത്രയൊന്നുമില്ല. പിന്നെ സൗണ്ട് മിക്സിങ്ങും ബാക്ക്ഗ്രൗണ്ട് കൊള്ളായിരുന്നു എനിക്ക്.
ഗ്രാഫിക്സ് ഒക്കെ നല്ല നൈസാണ്.
ആ ഗ്രാഫിക്സ് ആ ഒരു സംഭവം ഉണ്ട്, പൈസ മുടക്കിയതിന്റെ സംഭവങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ചില സമയത്ത് നമുക്ക് തോന്നും ഇതൊക്കെ എന്തിനായിരുന്നു കാണിച്ചതെന്നുള്ള സംഭവങ്ങൾ ചോദിക്കും. പിന്നെ 3.5 മണിക്കൂർ പടമുണ്ട്. 3.5 മണിക്കൂർ കുറച്ചൊക്കെ കുറച്ചും കൂടിയൊക്കെ കട്ട് ചെയ്തിട്ട് നമുക്കറിയില്ലല്ലോ ഒരു സിനിമ സംവിധായകൻ ഉദ്ദേശിക്കുന്നത് ആൾക്കാരിലേക്ക് ഇങ്ങനെ എത്തണമെന്ന് വിചാരിക്കുന്നു, ആ സംഭവം ആൾക്കാരിലേക്ക് എത്തിക്കുക എന്നുള്ളൊരു സംഭവം തന്നെയാണ്.
അതൊരു ടൈമാണ്. എന്താണ് ഉദ്ദേശിക്കുന്ന സംഭവം?
അപ്പം അങ്ങനെ നോക്കുകയാണെങ്കിൽ അദ്ദേഹത്തിന്റെ ആ ഒരു ക്യാരക്ടറൈസേഷനിൽ ആ ഒരു ക്യാരക്ടറിന് സംഭവം വേണം. അതായത് മുല്ലശ്ശേരി തന്നെയല്ലേ, മുല്ലശ്ശേരി പുഷ്പരാജ്.
ഓ, മുല്ലശ്ശേരി
ഓക്കെ, ഇത് ഓർത്ത് വെച്ചോട്ടോ.
പ്രതാപ വർമ്മ അല്ലേ?
ആ ഓക്കെ. അപ്പോ ഇങ്ങനെയൊക്കെയാണ് സിനിമേന്റെ കാര്യങ്ങളൊക്കെ ഉള്ളത്. സിനിമയിലെ
സെന്റി സീനൊക്കെ എന്റെ അമ്മോ.
ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. ഞാൻ വേണമെങ്കിൽ ഈ സിനിമേന്റെ ഒരു കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് നമുക്ക് ഒരു റിവ്യൂ ഡീറ്റെയിൽഡ് എന്നുള്ള രീതിയിലൊക്കെ പറയാം. അപ്പൊ നമുക്ക് ഇതിന് കുറേ കാര്യങ്ങൾ പറയാൻ പറ്റും.
അപ്പൊ
എന്തായാലും ഇതേപോലെ ലാർജ് സ്കെയിലും കാര്യങ്ങളിലൊക്കെ പടങ്ങൾ വരണം. പടങ്ങൾ വരുമ്പോൾ തന്നെയാണ് ഒബ്വിയസ്ലി ആ ഒരു മാർക്കറ്റ്, സിനിമ മാർക്കറ്റ് ഉയരുക സംഭവങ്ങളൊക്കെ.
പൈസക്ക് തന്നെ ഒരു വിലയില്ല.
പിന്നെ നമ്മളിതിൽ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് ഇത് കേരളക്കാരെ തൃപ്തിപ്പെടുത്താൻ വേണ്ടി എടുത്തൊരു പടം എന്നല്ല.
ആ
എന്ന് വെച്ച് കഴിഞ്ഞാൽ അതങ്ങനെ ഒരു സംഭവം ഉണ്ട്. നമ്മൾ ചിന്തിക്കുകയാണെങ്കിൽ നമ്മുടെ, അതായത് നമ്മുടെ ഈ മാർക്കറ്റ്,
പക്ഷെ ഇന്ന് രാവിലെ മറ്റേ ഇവിടെ പോയിട്ട് ഒരു പെണ്ണുങ്ങൾ വരെ മരിച്ചു എന്നാ പറഞ്ഞേ റിലീസിൽ.
നമ്മളെ മാർക്കറ്റ് വെച്ചിട്ടില്ലേ, അതായത് നമ്മുടെ മാർക്കറ്റ്, അതായത് നമ്മുടെ ആൾക്കാർക്ക് രസിക്കുന്നത് ചിലപ്പം നമ്മൾ ഈ റിയലിസ്റ്റിക് പടങ്ങൾ ഇങ്ങനെ കൂടുതൽ കണ്ട് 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 വന്ന് വന്നിട്ട് നമ്മൾ ഈ റിയലിസ്റ്റിക്കിനോട് നമുക്കൊരു താല്പര്യവും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഓരോ സംഭവങ്ങളാണല്ലോ, ഇതിന്റെ ത്രെഡ് ഇഷ്ടപ്പെടണം, അങ്ങനത്തെ സംഭവങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. അപ്പം ഇതൊക്കെയാണ് ഞങ്ങൾക്ക് പുഷ്പേനെ പറ്റി പറയാനുള്ളത്. പുഷ്പ അതന്നെ, പുഷ്പ 1 കണ്ടവർക്ക് എന്തായാലും പുഷ്പ 2 ആ ഒരു രസത്തിൽ തന്നെ കണ്ടിരുന്ന് പോവാം.
നമുക്ക് പറയാം. അത് ഓരോരുത്തരുടെ അവരുടെ ഒരു ഇതില് പറയണം.
ഓരോരുത്തരുടെ ഇതിലങ്ങ് പറയാം. അങ്ങനെ ഞാൻ എന്തായാലും എനിക്ക് പുഷ്പ 1 ഞാൻ കണ്ടത് മാനന്തവാടി വീണ തിയേറ്ററിലായിരുന്നു. അന്ന് ആ തിയേറ്റർ വൻ ശോകമൂകമായിട്ടുള്ളൊരു തിയേറ്ററായിരുന്നു. ഇപ്പം എന്താണെന്ന് എനിക്ക് അവസ്ഥ എന്നറിയില്ല. ഞാനും എൻ്റെ കൂട്ടുകാരൻ അശ്വിനും കൂടിയാണ് പുഷ്പ 1 പോയി കണ്ടിട്ടുണ്ടായിരുന്നത്. സോ അത് ഫസ്റ്റ് ഡേ ഒന്നല്ല, വളരെ ഒട്ടും പ്രതീക്ഷയൊന്നും ഇല്ലാണ്ട് പോയി കണ്ട്, പക്ഷേ എല്ലാവരും അടിച്ച് പൊളിച്ച് എൻജോയ് ചെയ്ത് ഇറങ്ങി വന്നൊരു സാധനമാണ് അത്. മീൻസ് ഇപ്പം പുഷ്പ 1 ഇഷ്ടമില്ലാത്ത ഒരുപാട് പേരുണ്ട്, അതേപോലെ തന്നെ പുഷ്പ 2 ഇഷ്ടമില്ലാത്ത ഒരുപാട് പേരുണ്ടാവാം, ഇഷ്ടപ്പെടുന്നവർ ഒരുപാട് പേരുണ്ടാവാം. അങ്ങനെയൊക്കെയാണ് അതിന്റെ സ്ഥിതിഗതികൾ. അപ്പൊ നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെയും ബൈ.